ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അമ്പലത്തിൽ പോയ സച്ചിക്ക് ഭയങ്കര സന്തോഷമാവാട്ടോ. സച്ചി പറയണ്ട, ആദ്യമായിട്ടാണ് എനിക്ക് ഇത്ര ഇത്ര ഒരു അഭിനന്ദനങ്ങളും കാര്യങ്ങളും കിട്ടണത് നിന്നെ കല്യാണം കഴിച്ചുകൊണ്ട്, നീ എൻ്റെ കൂടെ ഉണ്ടായിരുന്നോണ്ട് മാത്രം എന്നൊക്കെ പറയാണ്. വീട്ടിൽ വന്നിട്ട് സച്ചി ഇത് അഭിമാനത്തോടു കൂടി അച്ഛനോട് പറയണം കേട്ടോ, അച്ഛ ഇവള് ചെറിയ പുള്ളിയൊന്നുമല്ല, വലിയ പുള്ളിയാ. ഇവളെ കൊണ്ട് പോയിട്ട് ആൾക്കാരൊക്കെ ദൂരം പേരാ ഇവളെ അങ്ങനെ നല്ല പെൺകുട്ടിയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയണമെന്നുണ്ടല്ലോ, എനിക്ക് വല്ലാത്ത അഭിമാനം തോന്നി എന്നൊക്കെ പറയുമ്പോൾ അച്ഛനും വല്ലാത്ത സന്തോഷമാവാട്ടോ. അതിനുശേഷം നമ്മുടെ സച്ചി രേവതിയായിട്ട് അടുക്കാൻ വേണ്ടി നോക്കുവാണ്. അത് രേവതിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. രാത്രിയാകുമ്പോഴേക്കും രേവതി അടുത്ത് പറയുന്നുണ്ട്, നമുക്ക് കുറച്ച് സംസാരിച്ചിരുന്നാലോ എന്നൊക്കെ പറയാണ്. നീ നിന്നെക്കുറിച്ച് കാര്യങ്ങളൊക്കെ പറ, ഞാൻ നിന്നെക്കുറിച്ച് നിനക്ക് അറിയായിരിക്കുമല്ലോ, നീ അറിയാത്ത കാര്യങ്ങളൊക്കെ ഞാനും പറയാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രേവതി അങ്ങനെ പറയുന്നുണ്ട്, എന്നെക്കുറിച്ച് പറയാനൊന്നുമില്ല, അച്ഛനും അമ്മയും അനിയത്തി അനിയനൊക്കെ ഉള്ളൊരു കുടുംബമായിരുന്നു എൻ്റെ, അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ നമ്മുടെ രേവതി. രേവതിയുടെ വർത്താനവും കാര്യങ്ങളൊക്കെ കേട്ട് നമ്മുടെ സച്ചിക്ക് വല്ലാത്തൊരു സന്തോഷവും എന്തൊരു ഒരു പ്രത്യേക ഒരു അട്രാക്ഷനും ഒരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങും കേട്ടോ. അതുപോലെ തന്നെ രേവതി മനസ്സിലാക്കാണ് സച്ചിനെ കുറിച്ചുള്ള താൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. സച്ചി വളരെ നല്ലൊരു മനുഷ്യനാണ്. നല്ല മനുഷ്യനെന്ന് വെച്ചാൽ താൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല മനുഷ്യൻ, മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാനും മറ്റുള്ളവരുടെ നന്മക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് സച്ചി എന്നൊക്കെ രേവതി അറിയാട്ടോ. എന്നാലും അവർ പരസ്പരം മനസ്സ് തുറക്കുന്ന ഭാഗങ്ങളാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.